ഒരു ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സന്തോഷമായിരിക്കാനും ജീവിതത്തിലുടനീളം സന്തോഷമായിരിക്കാനും സംതൃപ്തിയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ നമുക്ക് നല്ല ആശയവിനിമയം ഉണ്ടായിരിക്കണം. ഭാര്യ ഓഫീസ് വിട്ട് വീട്ടിനകത്തേക്ക് കയറിയപ്പോൾ മുഖം വീർപ്പിച്ചുകൊണ്ടാണ് അകത്തേക്ക് വന്നത്. ഭർത്താവ് ചോദിച്ചതിനൊന്നും മറുപടി പറയാതെ അവരകത്തേക്ക് പോയി. അവർ തിരിച്ച് വന്നു, വീണ്ടും അയാളുടെ അടുത്തൂടെയൊക്കെ പോയി, പക്ഷെ ഒന്നും സംസാരിക്കുന്നില്ല. അപ്പൊ ഭർത്താവ് ഇങ്ങനെ ആലോചിച്ചു, എന്തായിരിക്കും, എന്താന്ന് ഓർത്തിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോഴാണ് പെട്ടെന്ന് അത് ഓർമ്മയിൽ വന്നത്. രാവിലെ അയാൾ ഓഫീസിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഓഫീസിലെത്തേണ്ട കാരണം കൊണ്ട് ധൃതി പിടിച്ചു പോയി. ഭാര്യയോടൊന്ന് യാത്ര പറയാൻ പറ്റിയില്ല. അതായിരിക്കാം പ്രധാന കാരണം, വേറെ ഒന്നും കാണുന്നില്ല, അപ്പം അത് തന്നെയാണ് കാരണം. അപ്പോൾ അയാൾ എന്ത് ചെയ്തു വെച്ചാൽ വീണ്ടും ഭാര്യ അടുത്തൂടെ പോയി. അപ്പോൾ അയാൾ അടുത്തേക്ക് വിളിച്ചു ചോദിച്ചു, എന്താണ് പ്രശ്നം? രാവിലെ ഞാൻ ശ്രദ്ധിക്കാതെ യാത്ര പറയാതെ പോയതുകൊണ്ടാണോ ഈ പിണക്കം? അത് ഞാൻ ഓഫീസിൽ കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ പോയതാണ്, സാരമില്ല, അങ്ങ് ക്ഷമിച്ചേക്ക്. അയാൾ അവരെ ചേർത്ത് നിർത്തി നല്ല വാക്കുകൾ പറഞ്ഞു. അത് മതി, അത്രേ വേണ്ടൂ. അപ്പം തന്നെ അവർ ഓടിപ്പോയി നല്ലൊരു ചൂട് കാപ്പിയും പഴംപൊരിയുമായി വന്നു. ഇതേ ഉള്ളൂ കാര്യം. നമ്മൾ വെറുതെ ഒന്ന് നമ്മളിങ്ങനെ ഓരോ ഈ കാര്യങ്ങളാണ് നമ്മൾ വർഷങ്ങളായും കുറേ നാളുകളായും നീട്ടിവെക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം തുറന്നു പറയാതെ, എന്താ ഉള്ളിലുള്ള പ്രശ്നം എന്ന് പറയാതെ ആ പിണക്കം ആ പിണക്കം നീട്ടിക്കൊണ്ടുപോകും. ഇത്രയുള്ളൂ കാര്യം. അവൾ പറയട്ടെ, അവൻ പറയട്ടെ ആദ്യമെന്ന് പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകും. ആരും പറയൂല, ഈ പിണക്കം ഇങ്ങനെ നീണ്ടു പോവുകയും ചെയ്യും. ഈ ഒരു നിമിഷത്തിൽ അവർ തമ്മിലുള്ള പിണക്കെല്ലാം തീർന്നു. അതാണ് ആ ഒരു നമ്മളാ സംസാരം, നമ്മളാ അത്രയും നമ്മൾ നല്ല രീതിയിലുള്ള ആ സംസാരമാണ്, ആ തുറന്ന സംസാരമാണ് നമ്മളെ ആ പിണക്കം മാറ്റിയത്. അതുപോലെ നമ്മൾ ജോലി സ്ഥലത്ത് ഓഫീസിലൊക്കെ ആണെങ്കിലും മറ്റ് സ്ഥലങ്ങളിലെല്ലാം ആയാലും ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും ഒക്കെ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ സംശയം വെച്ച് നമ്മളതെന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചു കൂട്ടാറുണ്ട് ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. അതൊന്നുമില്ലാതെ പരസ്പരം ഒന്ന് അവരായിട്ട് ഒന്ന് തുറന്നു പറഞ്ഞ് എന്താണ് ഞാൻ കേട്ടത്, ഇത് ശരിയാണോ, ഏ ഇതെന്താണ് ഇത് എന്ന് പറഞ്ഞൊന്ന് തുറന്നു പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാം. അങ്ങനെ പറയാതെ നമ്മൾ ഈ ദേഷ്യവും പിണക്കവും വാശിയും ഒക്കെ നമ്മൾ നീട്ടിക്കൊണ്ട് പോവുക. ഇത് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം, നമ്മൾ സന്തോഷമായിരിക്കേണ്ട ജീവിതം ഇതിനെയാണ് ഇല്ലാതാക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം സന്തോഷമായിരിക്കാനും സംതൃപ്തമായി മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് നമ്മുടെ പരസ്പരം തുറന്നു പറയാനും പരസ്പരം ക്ഷമിക്കാനും നമ്മൾ തയ്യാറാവുക. ഒരു വാക്ക് സോറി എന്ന് പറഞ്ഞാൽ മതി. ഇപ്പം നമ്മൾ ചിലപ്പം ദേഷ്യം പിടിക്കുമ്പോൾ മറ്റുള്ളവരോട് നമ്മൾ ചില ദേഷ്യം പിടിക്കുമ്പോൾ നമ്മൾ മോശമായി പറയാറുണ്ട്. പിന്നീട് നമ്മൾ സമാധാനമായി വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു അല്ലേ എന്നൊക്കെ തോന്നാറുണ്ട് നമ്മൾ. അങ്ങനെയല്ലാതെ ഇങ്ങനെ വരുന്ന സമയത്ത് മോശമായി പറഞ്ഞാൽ, നമ്മളിങ്ങനെ മറ്റുള്ളവരോട് മോശമായി പറയുമ്പോൾ നമ്മളൊന്ന് ഒരു സോറി പറയുക. നമ്മളടുത്താണ് തെറ്റ് പറ്റിയതെങ്കിൽ മറ്റുള്ളവരോട് നമ്മൾ ഒന്ന് സോറി പറയാനായിട്ട് തയ്യാറാവുക. അതൊന്നും വലിയ പ്രശ്നമല്ല. അത് നമ്മൾ സോറി പറഞ്ഞു വെച്ചിട്ട് നമ്മുടെ എല്ലാം പോവുമൊന്നുമില്ല. അത് നമ്മളെ ഒരു നല്ല മനുഷ്യനാക്കുക ചെയ്യുന്നത്. കൂടുതലായിട്ട് ആ പോസിറ്റിവിറ്റി നമ്മളിൽ നിറയ്ക്കുക ചെയ്യുന്നത്. സോറി പറയുമ്പോൾ നമ്മുടെ ഉള്ളെല്ലാം തുറന്നു, നല്ല ആശ്വാസമായി, ആ വിങ്ങലെല്ലാം മാറി. അപ്പോൾ നമ്മുടെ പോസിറ്റിവിറ്റി കൂടി, നമുക്ക് സന്തോഷം നമ്മുടെ ഉള്ളിൽ കൂടുതലായി. അങ്ങനെ നമ്മൾ നല്ല സ്മാർട്ടായിട്ടും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ പ്രാപ്തമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പറയുമ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ പരസ്പരം പറയാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എന്തെങ്കിലും വർത്തമാനം പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മളെത്തുന്ന എന്തെങ്കിലും തെറ്റുകൾ പറ്റിയാലൊക്കെ ഒരു സോറി പറയാൻ നമ്മൾ തയ്യാറാവുക. ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, അല്ലെങ്കിൽ അറിയാതെ പറഞ്ഞു പോയതാണെന്ന് പറഞ്ഞൊരു സോറി പറയാൻ നമ്മൾ തയ്യാറായാൽ, പരസ്പരം സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ അതേസമയം അവർക്ക് മനസ്സിലാക്കുകയും വേണം. അവരെ പരിഗണിച്ച് അവരെ ചേർത്ത് പിടിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ നമ്മളത് പറയുമ്പോൾ അവരിൽ നല്ല കാര്യങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ അതുപോലെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്, അപ്രീസിയേഷൻ ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മളൊരു നമ്മളെ വീട്ടിൽ ഭാര്യയായാലും സഹോദരിമാരായാലും അമ്മയായാലും ആരായാലും തിരിച്ചായാലും, ഭാര്യമാരാണെങ്കിൽ അവർ ഭർത്താക്കന്മാരെയോ സഹോദരങ്ങളൊക്കെ ആയാലും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അയാൾ നല്ല കാര്യം ചെയ്തു, അവർ നല്ല കാര്യം ചെയ്തെങ്കിൽ ആ നന്നായിട്ടുണ്ട് ചെയ്തത്. പാചകം ചെയ്യുമ്പോൾ നമ്മൾ പറയാറില്ല, നല്ലതുണ്ട്, ഇന്ന് ചെയ്ത കറി നന്നായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒരു വാക്ക് പറയാ. അതുപോലെ ഇന്ന് ചെയ്ത കാര്യങ്ങൾ നല്ലതായിട്ടുണ്ട്, ഇതുപോലെ ഇനിയും ചെയ്യണം, ഇങ്ങനെ ഒരു അപ്രിസിയേഷൻ പറഞ്ഞാൽ മതി. അത് നമ്മൾ വാക്കിലൂടെ പറയുമ്പോൾ അത് വളരെ സ്വാധീനിക്കും. അത് അത് വളരെ നമ്മളെ എത്ര ഏത് ദീർഘനാളുള്ള പിണക്കായാലും അല്ലെങ്കിൽ എന്ത് പരിഭവമൊക്കെ ആയാലും നമ്മുടെ ഒരു വാക്ക് മതി, ആ ഒരു നല്ല സംസാരം മതി അവരെ നമ്മളോട് അടുപ്പിക്കാനായിട്ട്. അപ്പം ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലായാലും നമ്മുടെ ജോലി സ്ഥലത്തായാലും ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ആയാലും നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മൾ പര പരസ്പരം സംസാരിക്കുമ്പോൾ സൂക്ഷ്മതയോടെയും നല്ല രീതിയിലും സംസാരിക്കാനായിട്ട് ശ്രമിക്കുക.